ഞാനിത് കേട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു, അയ്യോ അങ്ങനെ ചെയ്തല്ലേ, എനിക്കറിയില്ല.
അവർക്ക് ഫീൽ ചെയ്തിട്ടൊരു സാധനം ഉണ്ടായിരുന്നു.
അയ്യോ ഇല്ലടാ, ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല.
അപ്പാനെ സംസാരിക്കണം, അപ്പാനെ നിങ്ങൾ സംസാരിക്കണം.
അപ്പാനി ഒന്ന് വരുമോ? ഒന്ന് വന്നേ.
എന്നാലും അല്ലെങ്കിൽ അവരത്രക്കും
എനിക്ക് ഇത് എന്നെ പറ്റി ഭയങ്കര മോശമായിട്ട് ചിന്തിക്കും ആൾക്കാര്.
അത് ഒന്ന് അവളെ ശരിക്കും ഭയങ്കര ഫീൽ ചെയ്തിട്ടാണോ കരഞ്ഞിട്ടാണോ നമ്മളൊക്കെ എന്ത് നമ്മളൊക്കെ
ഒന്ന് വന്നേ ചേട്ടൻ, എന്റെ അടുത്ത് വന്ന് ചോദിക്കത്തെന്താണ് ഞാൻ ചോദിച്ചത്?
അത് ഞാൻ ഒന്ന്
എന്തുവാ ചേട്ടാ? അപ്പൊ എല്ലാരും വിചാരിച്ചു എനിക്ക്
അത് പറഞ്ഞോ.
എന്താടാ എന്താടാ ചായ
അങ്ങനെയല്ല. എന്റെ നമ്പർ ഞാന് എന്റെ ഫോൺ നമ്പറാണ്, എന്റെ പേഴ്സണൽ നമ്പറാണ് ഞാൻ അവർക്ക് കൊടുത്തത്. ആർക്ക്? ആതിരയ്ക്ക്. അത് കുറേ, എനിക്ക് തോന്നുന്നു കുറെ ഇവരൊക്കെ പോകുന്നതിന് മുന്നേ, ജിസയിലൊക്കെ പോകുന്നതിന് മുന്നെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് ആതിരയ്ക്ക്.
ആർക്ക് കൊടുത്താ?
ആദ്യ നമ്പർ എന്റെ കയ്യിലുണ്ട്, ഇപ്പോഴും ഉണ്ട്, ഞാൻ സൂക്ഷിച്ചു. എന്റെ നമ്പർ എപ്പോഴും അവളുടെ കബോർഡിനകത്തുണ്ട്. ഞാൻ ഇന്നലെ ചോദിച്ചു, ഞാൻ അന്ന് എഴുതി തന്ന നമ്പർ എവിടെയെന്ന് വെച്ചപ്പോ അവൾ വേസ്റ്റ് കളഞ്ഞെന്ന് പറഞ്ഞു. കളഞ്ഞിട്ടില്ലത്, അത് അവിടെ തന്നെ ഉണ്ട്. നൂറെന്ന് ചോദിച്ചാൽ അറിയാം, ഒരിക്കലും അവൾ കളയില്ലത്.
അതല്ല കോമഡി. അവിടെ പറയണത് ഇത് അവളുടെ
ഞാൻ പറഞ്ഞു,
അല്ല, എനിക്കറിയാം.
PR number
ഞാനതൊന്നും പറഞ്ഞിട്ടില്ല. എന്റെ വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ തന്നെ പറ്റിയും ഹാപ്പി ആയിട്ടിരിക്കണം, പ്രാർത്ഥിക്കണം.
സമാനപ്പെട്ടില്ല.
ഇവിടെ നിന്ന് ആര് പോയാലും ഞാൻ പറയുമ്പോ ഒന്നും പറയണ്ട. ഇവിടെ പല ആൾക്കാരും പറഞ്ഞു ഒന്ന് പ്രാർത്ഥിക്കണം. ഇപ്പൊ ഈ പറഞ്ഞ ഹസ്ബൻഡ് വന്നപ്പോ പോലും ഞാൻ ബിന്നിയെക്കാളും കൂടുതൽ കമ്പനി നൂബിനായിട്ട് ഇവിടെ വന്നപ്പോ നീ കണ്ടേ, ഞാൻ പറഞ്ഞതറിയുമോ, നൂബിനും എന്റെ ചേട്ടൻ ഭയങ്കര ക്ലോസ്
നമ്മള് കേട്ടാലും പറഞ്ഞില്ല, പറഞ്ഞ
ഏട്ടൻ പറഞ്ഞു, അപ്പൊ ആരുടെ നമ്പർ
ഫ്രണ്ടാ. അപ്പൊ ഇവര് ഞാൻ നൂബിനെ പറയുമ്പോ വേറെ ഒന്നും പറയണ്ട, പ്രാർത്ഥിക്കണം, ഇത് മാത്രം പറഞ്ഞാ മതി.
പക്ഷെ നമ്മള്
ഞാൻ പറഞ്ഞിട്ടല്ല പറഞ്ഞത്, അല്ലാണ്ട് പറഞ്ഞത്.
ഇപ്പൊ നിന്നെ വിശ്വസിക്കാത്ത ആരാണ്? നിന്നെ ആരാണ്?
മനസ്സിലായില്ല.
നിന്നെ ആരാണ് സപ്പോർട്ട് ചെയ്യാത്ത ഈ കാര്യത്തില്?
അല്ല, ഇതൊക്കെ നിങ്ങൾ അങ്ങനെ ധരിച്ചു വെച്ചിരിക്കുകയാണ്.
ഇപ്പൊ അങ്ങനെയാണ് സ്പ്രെഡ് ആയിരിക്കുന്നത്.
ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ആദ്യം അങ്ങനെ പറയുന്നത്?
അനു ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം.
അക്ബറിനെ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി ഇവള് കൊടുത്തു പേരുടെ നമ്പർ
നമ്മളത് ഗെയിമാണ്.
മനസ്സിലായി.
ഞാൻ ഇവിടെ വന്നിരിക്കുകയാണ്. ഞാൻ വേറെ അടുത്ത് വിളിച്ചു.
ഇതിൽ വന്നിരിക്കും.
അവളങ്ങനെ പറഞ്ഞിട്ടില്ല പറയണത്.
ഇവളങ്ങനെ പറഞ്ഞല്ലോ. ഇവ ഇവളെ നമ്പർ ഇവൾക്ക് ആകപ്പാടെ നമ്പർ.
ഇല്ല ഇല്ല. എന്നിട്ട് ഞാൻ അവിടെ ഈ കാര്യത്തിൽ ഞാൻ അവളോട് ചോദിച്ചു. ഞാൻ
ആതിരാണ് നമ്പറുള്ളത്.
ആദ്യം ഇങ്ങനത്തെ കളന്ന് പറയുന്നത് എനിക്ക് അറിയാം. എന്നാലും ഞാൻ അവളുടെ എന്റെ ഫ്രണ്ട് ഇപ്പൊ അക്ബർ തെറ്റ് ചെയ്ത നീ അക്ബറിന്റെ കൂടെ നിൽക്കൂലേ, നീ ഒരു തെറ്റ് ചെയ്ത അക്ബർ നിന്റെ കൂടെ നിൽക്കില്ലേ? അതുപോലെ അവരുടെ നെഗറ്റീവ് കാര്യങ്ങളും പോസിറ്റീവ് എനിക്ക് അറിയാം. എന്റെ ഫ്രണ്ട് ആയതുകൊണ്ട് അത് ഞാൻ പറയട്ടെ, ഈ ആദ്യം ഞാൻ മിണ്ടത്തില്ല.
അപ്പൊ പിന്നെ എന്തിനാണ് ആദിൽ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഇരിക്കുമ്പോഴേ പറഞ്ഞു, ഞാൻ ഇരിക്കുമ്പോഴേ പറഞ്ഞു.
ഒരു പ്രശ്നമില്ലാത്ത പിണങ്ങിയിരിക്കുന്നത്
ഗൈസ്, കമന്റ്ல ஒரு வீடியோட லிங்க் நான் பின் பண்ணியிருக்கேன். പുറത്തായ സമയത്ത് അക്ബർ നമ്മൾ മാറിയിരിക്കുന്നത് എപ്പ പറയും, എപ്പ പറയും, എപ്പ പറയും, എപ്പ. അപ്പൊ നമ്മളാ വിഷയം വിട്ട്. ഇനി അവസാനം 3-4 3 ദിവസം കിടന്ന് വഴക്കുണ്ടാക്കുന്ന അത് വിട്ട്.
ഇപ്പൊ ആ കബോർഡ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുണ്ട് നമ്പർ.
ചുമ്മാ ഞാൻ ഇവനായിട്ട് വേറെ കാര്യം സംസാരിക്കാം.
ഞാൻ ഒന്ന് നോക്കൂ
അവിടെ വേറെ വിഷയം.
എന്നിട്ട്
പ്ലീസ്.
നിങ്ങൾ തന്നെ
എന്നിട്ട് എന്നിട്ട് ആദില അക്ബറിനടുത്ത് പറഞ്ഞു, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, ഞാൻ പോവുകയാണ്,
നൂറെടുത്തൊന്ന് വിളിച്ച്
ഒരു ആവശ്യമില്ല.
ഇനി എന്റെ ആവശ്യം.
ആര്
നോക്ക് ശാസ്ത്രക്ക, എന്റെ നമ്പർ.
അതിലൂടെ കാര്യം കഴിഞ്ഞു.
എന്നെ സംസാരിക്കണ്ട.
അതായത് ഒരു ബോംബ് പൊട്ടിച്ച് ഒരു സാധനം
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ഈ എഴുതുന്നില്ലേ, ഐലൈനറിട്ടാണ് എഴുതുന്നത്, ഈ ലിപ് ലൈനറിട്ടാണ് എഴുതുന്നത്.
പോകുന്നതിന് മുമ്പ്
എപ്പോഴും ഞാൻ എഴുതുമ്പോ ക്യാമറ മോളിൽ നോക്കിക്കൊണ്ടിരിക്കും. എഴുതുന്ന സമയത്ത് വിചാരിച്ചു എഴുതി നിക്ക് നിക്ക് നോക്ക് നോക്ക്, എഴുതി കൊടുക്കുന്ന സമയത്ത് ക്യാമറ മോളിൽ നോക്കും.
എനിക്ക് സത്യം നമുക്ക് അറിഞ്ഞൂടല്ലോ. നല്ല കലിപ്പിലാ കേട്ടോ. പക്ഷെ അതുകൊണ്ടല്ലോ ഇങ്ങനെ പറയാമല്ലോ, അവള് ഇങ്ങനെ ഭയങ്കര സ്ട്രോങ് ആയിട്ടാ പറഞ്ഞത്.
ആ നൂറെന്ന് വിളിക്കൂ, നൂറെ എന്തോ നിക്ക പറഞ്ഞു.
നീ വിളിക്കില്ല, ഞാൻ ഇതിൽ ഇടപെടണം എന്തിനാ?
പിയർ നമ്പറാണ് എഴുതി കൊടുത്തത്.
അനു അനു നമുക്കൊന്നും ഇതിൽ ഇടപെടാൻ റോളില്ല. സത്യം പറഞ്ഞ അക്ബർ,
നീ അക്ബറോട് സംസാരിക്കണ്ട.
അതിൽ വരൂല.
ഈ അക്ബറിന്റെ അടുത്ത് ഞാൻ ഇരിക്കുമ്പോഴാണ് അതിലിത് പറഞ്ഞത്. അതുകൊണ്ട് മാത്രം ഞാൻ ഈ വിഷയത്തിൽ ഇടപെട്ടത്.
എന്തോ നിക്ക അതിലെ കാണിച്ചിട്ട് പോയത്.
ഇവിടെ കൊണ്ടുതരാൻ വേണ്ടിയാണ് പറഞ്ഞത്.
അതെ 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 അതെ.
എന്റെ പിയർ നമ്പറാണ് എഴുതി കൊടുത്തത്.
അത് ചോദിക്കാനാണ് നിന്നെ ഇന്നലെ വിളിച്ചപ്പോ നീ വന്നതുമില്ല.
ഇത്രയും ദിവസമായിട്ട് എനിക്കറിഞ്ഞൂടായിരുന്നു.
നീ ഇനി അതോർത്ത് കാര്യം നീ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ കരയണേ?
ഞാൻ എപ്പോഴും വേണമെങ്കിലും ഒന്ന് പറയാം, എപ്പോഴും വേണമെങ്കിൽ പറയാം.
എടി കോപ്പ, നീ എന്തിനാ ഇങ്ങനെ വിശ്വസിക്കും? എന്തിനാ നീ?
ഞാൻ.